അസ്സലാമു അലൈക്കും. നമ്മുടെ മനുഷ്യർക്കൊപ്പം എന്ന മഹിതോജ്വലമായ സന്ദേശം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ച കേരള യാത്ര വേദിയിരിക്കുന്ന അഭിനന്ദനായ ഒരു മുഖവുര ആവശ്യമില്ലാത്ത കാന്തപുരം ഉസ്താദ് സാഹിബ് ഉൾപ്പെടെ പേരെടുത്ത് പറയേണ്ട നിരവധി പണ്ഡിത പ്രമുഖന്മാരും മതപണ്ഡിതന്മാരും എല്ലാവരുമുണ്ട്. വേദിയിൽ നമ്മുടെ ബഹുമാന്യനായ MP Sudhakaran, deputy mayor KV Sumesh MLA തുടങ്ങി പേരെടുത്ത് പറയേണ്ട ജനപ്രതിനിധികളും നേതാക്കന്മാരും അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് നേതാക്കളുമുണ്ട്. ഏതാനും സമയങ്ങൾക്ക് ശേഷം വിശുദ്ധമായ ബാങ്ക് വിളിക്ക് നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു നീണ്ട പ്രസംഗം ഉചിതമല്ലെന്ന് മാത്രമല്ല, അതിൻ്റെ ആവശ്യകതയുമാണ്. ഈ മഹോജ്വലമായ യാത്രയുടെ സന്ദേശം മനുഷ്യർക്കൊപ്പം എന്നതാണ്. തീർച്ചയായും അത് ഈ വർത്തമാനകാലത്ത് ആവശ്യമായിട്ടുള്ള ഒന്നാണ്. അത് പറയാൻ നിങ്ങൾ സമൂഹത്തിന് മാത്രമേ കഴിയൂ എന്ന് വിശ്വസിക്കാം. ഞാൻ വായിച്ചത് ഓർമ്മിക്കുകയാണ്. പ്രവാചകനും സുഹൃത്തുക്കളും ഒരു വഴിയരികിൽ നിൽക്കുമ്പോഴാണ് ഒരു മൃതശരീരം കടന്നു വരുന്നത്. ആ മൃതശരീരത്തെ പ്രവാചകനും സുഹൃത്തുക്കളും സ്നേഹാദരപൂർവ്വം ആദരിച്ചു. അദ്ദേഹം കടന്നുപോയപ്പോൾ അനുയായികൾ ചോദിച്ചു, എന്തിനാണ് അങ്ങ് ഈ യഹൂദന്റെ മൃതദേഹം ആദരിച്ചത്? അവർ പ്രവാചകന്റെ മറുപടി ഇതായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. യഹൂദന്റെ മൃതശരീരമല്ല, അത് മനുഷ്യന്റെ മൃതശരീരമാണ്. ആ സന്ദേശം ഇടം.